1911-ലാണ് പുലിയന്നൂർ ഗവൺമെന്റ് ന്യു എൽ.പി സ്കൂൾ സ്ഥാപിച്ചത്. ഒരു കാലത്ത് 10-ൽ താഴെ കുട്ടികളുമായി അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന സ്കൂളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. 2019-ൽ ആശാ ബാലകൃഷ്ണൻ പ്രധാനാധ്യാപികയായി ചുമതലയേറ്റതോടെയാണ് ഇവിടെ മാറ്റങ്ങൾക്കും തുടക്കമായത്. ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണമായ സഹകരണവും സ്കൂളിൽ ലഭിച്ചതോടെ സ്കൂളിന്റെ നിലവാരവും മെച്ചപ്പെട്ടു. കോവിഡ് കാലത്താണ് നീലാംബരി എ സിംഫണി എന്ന രക്ഷകർത്താ സംഗമ സമിതിക്ക് തുടക്കമായത്. സ്കൂളിലെ കുട്ടികളുടെ പ്രതിഭകളായ മാതാപിതാക്കളുടെ കഴിവുകൾ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെടുത്തുകയെന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഞങ്ങളുടെ ഈ കൊച്ചു വിദ്യാലയത്തിൻ്റെ ഒരു തനത് പ്രവർത്തനം ഇന്ന് നമ്മുടെ തലസ്ഥാനത്ത് ദേശീയ കോൺഫറൻസിൽ അവതരിപ്പിക്കപ്പെടുന്നതിൽ ഞങ്ങൾക്ക് ഏവർക്കും ഏറ്റവും വലിയ അഭിമാനമുണ്ട്. നീലാംബരി എ സിംഫണി എന്ന പ്രവർത്തനമാണ് ഇന്ന് ആദ്യം സംസ്ഥാന തലത്തിലും ഇന്ന് ദേശീയ തലത്തിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടേതുപോലെ ഒരു വിദ്യാലയത്തിലെ രക്ഷിതാക്കൾ ഭൂരിപക്ഷവും ടാലൻ്റഡാണ്, വലിയ സർഗാത്മക കഴിവുകളുള്ളവർ. അവരുടെ കഴിവുകൾ ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പേപ്പർ ക്രാഫ്റ്റ്, ശില്പനിർമ്മാണം, അക്കാദമികമായിട്ട് വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലുള്ള രക്ഷിതാക്കളുടെ കഴിവുകളാണ് ഈ സ്കൂളിൽ പ്രയോജനപ്പെടുത്തുന്നത്.
2022-23 അധ്യയന വർഷത്തിൽ പാലാ സബ് ജില്ലയിലെ ബെസ്റ്റ് PTA award, Kottayam revenue ജില്ലാ തലത്തിൽ ബെസ്റ്റ് PTA award രണ്ടാം സ്ഥാനം, മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ വിദ്യാലയ പദവി തുടങ്ങിയ അംഗീകാരങ്ങൾ സ്കൂളിനെ തേടിയെത്തി. SCERTയുടെ മികവ് സീസൺ 4-ലേക്ക് kottayam ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക വിദ്യാലയവും പുലിയന്നൂർ ഗവൺമെന്റ് ന്യൂ എൽ.പി സ്കൂളാണ്. National Institute of Educational Planning and അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന NICL നടത്തുന്ന ദേശീയ കോൺഫറൻസിലേക്ക് നീലാംബരി എ സിംഫണിയുടെ പ്രവർത്തനം തിരഞ്ഞെടുക്കപ്പെട്ടത് ഗ്രാമപഞ്ചായത്തിനും അഭിമാനകരമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് പറഞ്ഞു.
നമ്മുടെ നീലാംബരി സിംഫണി എന്നൊരു, അതായത് കുട്ടികളുമായിട്ട് രക്ഷകർത്താക്കളും കുട്ടികളുമായിട്ടുള്ള ഒരു ബന്ധം, അല്ലെ രക്ഷകർത്താക്കളും അത് ഓരോ കുട്ടികളുടെ രക്ഷകർത്താക്കളും എല്ലാ കുട്ടികളുമായിട്ടുള്ള നല്ല ബന്ധം പുലർത്തി കുട്ടികളുടെ പഠന മികവ് പുലർത്തുന്ന ഒരു സംഭവമാണ് നീലാംബരി സിംഫണി എന്നൊരു വ്യത്യസ്തമായ ആശയമാണ് നമ്മുടെ ഈ സ്കൂള് മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ അഭിമാനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിന്നുള്ള ഏക സ്കൂള് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കൂളാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഡൽഹി നടക്കുന്ന ആ സെമിനാറിൽ ഈ സ്കൂളിൻ്റെ നീലാംബരി സിംഫണി ഇന്ന് അവതരിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്.
ശുഭ റോയിയാണ് സിംഫണിയുടെ കൺവീനർ. News bureau, Pala.